ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഈ സൂറത്തിൻ്റെ പല ഭാഗങ്ങളിലും ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെയാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. മാ കാന ലിനബിയിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർള് തുരീദൂന അറള ദുനിയാ വല്ലാഹു യുരീദുൽ ആഖിറ വല്ലാഹു അസീസുൻ ഹകീം. ഭൂമിയിൽ ആധിപത്യം നേടുവോളം ഒരു പ്രവാചകനും തൻ്റെ കീഴിൽ യുദ്ധത്തടവുകാരെ നിലനിർത്താവുന്നതല്ല. കടുത്ത നിലപാടുകാരോട് കടുത്ത സമീപനം തന്നെ സ്വീകരിക്കണം. മോചനദ്രവ്യം വാങ്ങി വിടരുത്. നിങ്ങൾ ഭൗതിക സമ്പത്ത് ആഗ്രഹിക്കുന്നു, അള്ളാഹു നിങ്ങൾക്ക് പാരത്രിക പ്രതിഫലവും ആഗ്രഹിക്കുന്നു. അവൻ പ്രതാപശാലിയും യുക്തിമാനുമാണ്. ലൗലാ കിതാബും മിനല്ലാഹി സബഖ ലമസ്സകും ഫീമാ അഖദ്തും ഫീമാ അഖദ്തും അദാബുൻ അളീം. അള്ളാഹുവിൻ്റെ മുൻകടന്ന തീരുമാനമില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ വാങ്ങിയ പരിഹാരത്തിൻ്റെ പേരിൽ ഭയങ്കര ശിക്ഷ നിങ്ങളെ പിടികൂടുമായിരുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദർ യുദ്ധത്തിൽ നടന്ന ഒരു സംഭവത്തെ അറിയിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ബദറിൽ പങ്കെടുക്കുകയും വലിയ വിജയം അവർക്ക് കരസ്ഥമാവുകയും ചെയ്തു. അങ്ങനെ എഴുപതോളം തടവുകാർ മുസ്ലിമീങ്ങളുടെ കീഴിൽ വരികയുണ്ടായി. ഈ തടവുകാരുടെ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്ന് മുസ്ലിമീങ്ങൾക്ക് അറിയുകയില്ലായിരുന്നു. കാരണം ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിഷയത്തിലുള്ള നിയമങ്ങൾ എന്താണെന്ന് വ്യക്തമായി അവർക്ക് അറിയുകയില്ലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തു. ആ വിഷയത്തിൽ തീരുമാനിച്ചുകൊണ്ട് അതിലൊരു അഭിപ്രായം തിരഞ്ഞെടുക്കാനായി കൽപ്പിച്ചു. ഇത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമായിരുന്നു. ഒന്നെങ്കിൽ അവരെ വധിച്ചു കളയുക, അല്ലെങ്കിൽ അവരിൽ നിന്നും മോചനദ്രവ്യം വാങ്ങി അവരെ വിട്ടയക്കുക. എന്നാൽ അവരെ വിട്ടയക്കുകയാണെങ്കിൽ അടുത്ത പോരാട്ടത്തിൽ മുസ്ലിമീങ്ങളിൽ നിന്നും എഴുപതോളം ആളുകൾ ഷഹീദാക്കപ്പെടുമെന്നും അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ഈ രണ്ട് തീരുമാനങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കാനായി അള്ളാഹു കൽപ്പിച്ചു. ഇതിൽ അള്ളാഹു തആല അടുത്ത വർഷം എഴുപത് ആളുകൾ ഷഹീദാക്കപ്പെടുമെന്ന് അറിയിച്ചുകൊണ്ട് അള്ളാഹുവിന് കൂടുതൽ താല്പര്യമുള്ള തീരുമാനം വധിക്കുക എന്നുള്ളതാണെന്ന് അറിയിക്കുകയാണ്. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് തീരുമാനങ്ങളും സഹാബാക്കളുടെ മുമ്പിൽ കൂടിയാലോചിച്ചു.
അവരിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മറ്റു ചില സഹാബാക്കളും പറഞ്ഞു, റസൂലെ, ഇവരൊക്കെ നമ്മുടെ പൃഥിവ്യ പുത്രന്മാരും കുടുംബക്കാരുമാണല്ലോ, അതുകൊണ്ട് തന്നെ ഇവരെ വധിച്ചു കളയേണ്ടതില്ല. നേരെ മറിച്ച് ഇവരിൽ നിന്നും മോചനമൂല്യം നമുക്ക് വാങ്ങാം, എന്നിട്ട് അവരെ വിട്ടയക്കാം. കാരണം പിന്നീട് അവരിൽ മുസ്ലിമീങ്ങൾ ഉണ്ടായേക്കാം, നമ്മുടെ ഈ സ്വഭാവം കണ്ടുകൊണ്ട് അവർ ഇസ്ലാം സ്വീകരിച്ചേക്കാം. അതുമാത്രമല്ല, മുസ്ലിമീങ്ങൾക്ക് ഇപ്പോൾ വലിയ ഞെരുക്കമാണ്, മുസ്ലിമീങ്ങൾക്ക് സാമ്പത്തികമായി ആവശ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ വധിക്കുന്നതിന് പകരം അവരിൽ നിന്നും മോചനദ്രവ്യം വാങ്ങി അവരെ വിട്ടയക്കലാണ് നല്ലതായി തോന്നുന്നതെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ധാരാളം സഹാബാക്കളും അഭിപ്രായം പറഞ്ഞു. പിന്നെ അടുത്ത വർഷം എഴുപത് സഹാബാക്കൾ പോരാട്ടത്തിൽ ഷഹീദാക്കപ്പെടുക എന്നുള്ളത് മുസ്ലിമീങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം ഷഹീദാക്കപ്പെടുന്നത് മുസ്ലിമീങ്ങൾ അള്ളാഹുവിൽ നിന്നുമുള്ള അനുഗ്രഹമായി കണ്ടിരുന്നു. കാരണം ഷഹീദിന് വലിയ വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമായിരുന്നു. അതുകൊണ്ട് അധിക സഹാബാക്കളും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായത്തോടായിരുന്നു യോജിച്ചിരുന്നത്. എന്നാൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം ഇപ്രകാരമല്ലായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവും മറ്റു ചില സഹാബാക്കളും അഭിപ്രായമായി പറഞ്ഞു, ഒരിക്കലും അവരെ വിട്ടയക്കാൻ പറ്റുന്നതല്ല. കാരണം അവർ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളാണ്. അവരെ വിട്ടയക്കുകയാണെങ്കിൽ ഇവരെല്ലാവരും നേതാക്കന്മാരാണ്. ഒരിക്കലും അവർ വിട്ടയച്ചതിന് ശേഷം ഇസ്ലാമിന് ഗുണം ചെയ്യാൻ പോകുന്നില്ല. നേരെ മറിച്ച് അവർ കൂടുതൽ ശക്തി പ്രാപിക്കുകയും അടുത്തൊരു പോരാട്ടത്തിനായി തയ്യാറാവുകയും ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് അവരെ വിട്ടയക്കാൻ പാടില്ല. ഏറ്റവും അടുത്ത കുടുംബക്കാർ തന്നെ അവരുടെ അടുത്ത കുടുംബക്കാരെ വധിച്ചു കൊള്ളട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. ഇങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ സഹാബാക്കൾ പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുല്ലിൽ ആലമീനാണ്, ഏറെ കരുണയും വാത്സല്യവുമുള്ള പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം സ്വീകരിക്കുകയുണ്ടായി. എന്നാൽ പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും വലിയ വിഷമത്തിലായി കാണുകയുണ്ടായി. കാര്യം തിരക്കിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് കാര്യം മനസ്സിലായി. കഴിഞ്ഞ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായം ആയിരുന്നു നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. അവരുടെ തീരുമാനം തെറ്റായി പോയല്ലോ എന്ന ഭയത്തിൻ്റെ പേരിലായിരുന്നു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും വിഷമിക്കാനുണ്ടായ കാരണം. അള്ളാഹു തആല ഈ രണ്ട് ആയത്തുകളിലൂടെ ആ കാര്യമാണ് പറയുന്നത്. നാം ഓതിയ ആദ്യ ആയത്തിലൂടെ അള്ളാഹു തആല രണ്ട് കാര്യമാണ് അറിയിക്കുന്നത്. ഒന്ന്, മുസ്ലിമീങ്ങൾക്ക് ആധിപത്യം വരുന്നതുവരെ ഒരിക്കലും ഇങ്ങനെ വിട്ടയക്കുക എന്നുള്ളത് ശരിയായ കാര്യമല്ലായിരുന്നു. കാരണം ശത്രുക്കളെ മുസ്ലിമീങ്ങൾക്ക് ആധിപത്യം ഉണ്ടാകുന്ന മുമ്പ് തന്നെ വിട്ടയക്കുകയാണെങ്കിൽ അവർ വീണ്ടും ശക്തി ആർജിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരെ ശക്തമായി നേരിടാൻ അവർ തയ്യാറാവുന്നതാണ്. അതുകൊണ്ട് ഈ ആദ്യ സന്ദർഭത്തിൽ അവരെ വിടുന്നതിനു പകരം അവരെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു അറിയിക്കുന്ന കാര്യം ദുനിയാവിനേക്കാൾ എപ്പോഴും ആഖിറത്തിനെ ആയിരിക്കണം പ്രതീക്ഷിക്കേണ്ടത് എന്ന കാര്യമാണ്.
കാരണം യുദ്ധത്തിൽ യുദ്ധത്തിൽ പിടിക്കപ്പെട്ടതായ ശത്രുക്കളെ വിട്ടയക്കാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അവരിൽ നിന്നും മോചനദ്രവ്യം ലഭിക്കുക എന്നുള്ളതാണ്. അത് ലഭിച്ചത് കാരണമായി മുസ്ലിമീങ്ങൾക്ക് ദാരിദ്ര്യമായ അവസ്ഥയായിരുന്നു, ബുദ്ധിമുട്ടുള്ള അവസ്ഥയായിരുന്നു. അതിൽ നിന്നും മുസ്ലിമീങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കും. അതുപോലെ അവർ നമ്മുടെ അടുത്ത കുടുംബക്കാരാണല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അങ്ങനെയുള്ള ദുന്യവിയായ കാര്യങ്ങൾക്ക് സ്ഥാനം നൽകാൻ പാടില്ല. നേരെ മറിച്ച് ആഖിറത്തെയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തആല ഉമർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായമായിരുന്നു നല്ലത് എന്ന് പറയാനുള്ള കാരണമെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു ശക്തമായ രീതിയിൽ പറയുകയുണ്ടായി, അള്ളാഹു തആല മുമ്പ് തന്നെ തീരുമാനിച്ചതായ തീരുമാനം ഇല്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിൽ നിന്നും ശക്തമായ ശിക്ഷ നിങ്ങൾക്കുണ്ടാവുമായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹുവിനോട് പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ കാണുന്ന വൃക്ഷത്തേക്കാൾ അടുത്ത് നിൽക്കുകയായിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ തീരുമാനം മുമ്പ് തന്നെ ഉണ്ടായതുകൊണ്ട് അള്ളാഹു ആ ശിക്ഷയിൽ നിന്നും നമ്മളെ രക്ഷിക്കുകയുണ്ടായി. അള്ളാഹിൻ്റെ ശിക്ഷ ഉണ്ടാവുമെന്ന ആയത്തിറങ്ങിയപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെല്ലാം വല്ലാതെ പേടിച്ചു പോയത്. ഈ അള്ളാഹുവിൻ്റെ മുമ്പ് തന്നെയുള്ള തീരുമാനം ഇല്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്കുണ്ടാവുമായിരുന്നു. എന്താണ് അള്ളാഹുവിന് മുമ്പ് തന്നെയുള്ള തീരുമാനം? അതിനെ പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ചില ആയത്തുകൾക്ക് മുമ്പ് നാം മനസ്സിലാക്കുകയുണ്ടായി, ഏതൊരു സമുദായത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടോ അതുപോലെ പശ്ചാത്തപിക്കുന്നവരായ മുസ്ലിമീങ്ങളുമുണ്ടോ അള്ളാഹു തആല അവരിലോട്ട് ശിക്ഷ ഇറക്കുന്നതല്ല എന്ന് അള്ളാഹു തആല മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. ആ ഒരു കാര്യം ഇപ്പോൾ ഉണ്ട്, പശ്ചാത്തപിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്, അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കവേ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുന്നതല്ല എന്ന് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷ ഇറങ്ങിയില്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് ഇറങ്ങുമായിരുന്നു എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ നേരത്തെയുള്ള തീരുമാനം കൊണ്ട് ഉദ്ദേശം ബദരീങ്ങൾക്ക് അള്ളാഹു എല്ലാം മാപ്പാക്കി കൊടുത്തു എന്ന തീരുമാനമാണ്. കാരണം ഇവിടെയുള്ളത് ബദറിൽ പങ്കെടുത്ത സഹാബാക്കളാണ്. ആ സഹാബാക്കൾക്ക് അള്ളാഹു എല്ലാം മാപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മേൽ ശിക്ഷ ഇറക്കുക എന്നുള്ളത് അള്ളാഹു മുമ്പേ തീരുമാനിച്ച കാര്യത്തിന് എതിരായി പോകും. അതുകൊണ്ട് അള്ളാഹു അവരുടെ മേൽ ശിക്ഷ ഇറക്കിയിട്ടില്ല എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു തആല നിരോധിച്ചുകൊണ്ടുള്ള കൽപ്പന കൽപ്പിച്ചിട്ടില്ല. അതായത് ഈ തീരുമാനം തീരുമാനിക്കാൻ പാടില്ല, വധിക്കുന്ന തീരുമാനം മാത്രമേ തീരുമാനിക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ളൊരു തീ അങ്ങനെയുള്ളൊരു കൽപ്പന അള്ളാഹുവിൽ നിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള കൽപ്പന ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും സഹാബാക്കൾ മോചനദ്രവ്യം വാങ്ങുക എന്ന കാര്യം ചിന്തിക്കുക പോലുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു ശക്തമായ നിരോധന കൽപ്പന ഇല്ലാത്തതുകൊണ്ടും മുസ്ലിമീങ്ങൾ പരസ്പരം കൂടി ആലോചിച്ച് തീരുമാനമെടുത്തതുകൊണ്ടും അള്ളാഹു തആല അവരെ ശിക്ഷിക്കുന്നില്ല എന്ന് ആണ് ഈ ആയത്തിൻ്റെ ഉദ്ദേശമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരുന്നു.
നാലാമതായുള്ളൊരു അഭിപ്രായം, അള്ളാഹു തആല അറിയാതെ ചെയ്ത പാപങ്ങൾക്ക് ശിക്ഷിക്കുന്നവനല്ല. അത് അള്ളാഹുവിൻ്റെ നയമാണ്. അള്ളാഹു തആല ഒരിക്കലും അറിയാതെ ചെയ്ത പാപങ്ങൾക്ക് ശിക്ഷിക്കുന്നതല്ല. ഇവിടെ ഒരിക്കലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെങ്കിലും മറ്റു സഹാബാക്കളാണെങ്കിലും അള്ളാഹുവിനെ എതിരിടണമെന്ന തീരുമാനത്തോടു കൂടിയല്ല ഈ കാര്യം ചെയ്തത്. അവരുടെ മനസ്സിൽ നന്നായി തോന്നിയ അഭിപ്രായം അവർ പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അറിയാതെ വന്നുപോയ പിഴവിൻ്റെ പേരിൽ അള്ളാഹു ഒരിക്കലും ആരെയും ശിക്ഷിക്കുന്നതല്ല. ആ ഒരു തീരുമാനം അള്ളാഹു ഉണ്ടായത് കൊണ്ടാണ് ശിക്ഷ ഇറങ്ങാത്തതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള നാല് അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്ക് ഈ ഒരു വിഷയത്തിൽ ഉള്ളത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല ഉമർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായമായിരുന്നു കൂടുതൽ നല്ലതെന്ന് മുസ്ലിമീങ്ങളെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തും ഇതിൻ്റെ തുടർച്ച തന്നെയാണ്. فَكُلُوا مِمَّا غَنِمْتُمْ حَلَالًا طَيِّبًا وَاتَّقُوا اللَّهَ إِنَّ اللَّهَ غَفُورٌ رَحِيمٌ. നിങ്ങൾ സമ്പാദിച്ച യുദ്ധസ്വത്ത് അനുവദനീയവും പരിശുദ്ധവുമാണ്. നല്ല നിലയിൽ അതിനെ ഭക്ഷിച്ചുകൊള്ളുക. അള്ളാഹു തആലയെ നിങ്ങൾ ഭയപ്പെടുക. അവൻ ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല മുസ്ലിമീങ്ങളുടെ മനസ്സിലുണ്ടായ സംശയത്തിന് മറുപടി നൽകുകയാണ്. അള്ളാഹു തആല തൊട്ട് മുമ്പുള്ള രണ്ട് ആയത്തുകളിലൂടെ മോചനദ്രവ്യം വാങ്ങിക്കൊണ്ട് തടവുകാരെ വിട്ടയച്ചത് ശരിയായില്ല എന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ സഹാബാക്കൾക്ക് സംശയം വന്നു, അവരിൽ നിന്നും വാങ്ങിയ മോചനദ്രവ്യം ഉപയോഗിക്കാൻ അനുവാദമുണ്ടോ? കാരണം ആ വിട്ടയച്ചത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ആ മോചനദ്രവ്യം ഉപയോഗിക്കലും നല്ലതാവുകയില്ലല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായി. അതിന് മറുപടിയായിക്കൊണ്ട് ആ ഒരു സംശയത്തെ നീക്കിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് അവരിൽ നിന്നും ലഭിച്ച മോചനദ്രവ്യം അത് ഹലാലാണ്, അത് ശുദ്ധമാണ്, നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നിങ്ങൾ ചെയ്തൊരിക്കലും തെറ്റല്ല. ഇസ്ലാമിൻ്റെ ആദ്യ സന്ദർഭമായതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നാണ് അള്ളാഹു അറിയിച്ചു തന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ശരിക്കും ചെയ്യേണ്ടത് അവരെ ഇല്ലാതെയാക്കുക എന്നുള്ളതായിരുന്നു. കാരണം മുസ്ലിമീങ്ങൾ കുറവാണ്, ഇസ്ലാമിൻ്റെ ആദ്യ സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ ഈ ഒരു തീരുമാനം ശരിയായില്ല എന്നാണ് അള്ളാഹു അറിയിച്ചു തന്നത്. അല്ലാതെ പക്ഷേ മോചനദ്രവ്യം വാങ്ങിക്കൊണ്ട് തടവുകാരെ വിട്ടയക്കാനുള്ള അനുവാദം അള്ളാഹു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾക്ക് ലഭിച്ചതായ സമ്പത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, അതിൽ യാതൊരു നിഷിദ്ധവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.